pension ഗുണഭോക്താക്കൾക്ക് ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി കേന്ദ്രം കൂടുതൽ തുക അനുവദിച്ച സാഹചര്യത്തിലാണ് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ, വിവിധ പദ്ധതികൾ കുടിശ്ശിക തുകയും വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് വഴിയൊരുങ്ങിയത്. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി അനർഹർ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വലിയ ഒരു വിഭാഗം pension ഗുണഭോക്താക്കളെ pension പട്ടികയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അനർഹരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ pension ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് തുക വിതരണം ആരംഭിക്കുക. pension കുടിശ്ശികയായിരിക്കുന്നത് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഒരു ഗഡു pension കുടിശ്ശിക മെയ് മാസത്തെ തുകയോടൊപ്പം അനുവദിച്ചിരിക്കുന്നത്. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണത്തിലേക്കായി സർക്കാർ നടത്തിയ കടപ്പത്ര ലേലത്തിലൂടെ കഴിഞ്ഞ ദിവസം ആയിരം കോടി രൂപ കടമെടുത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് pension വിതരണം ആരംഭിക്കാൻ പോകുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കളാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് അവരുടെ തുകയിൽ കുറവ് ചെയ്യപ്പെടുന്നു എന്നുള്ള പരാതിയും ഉയർന്നുവരുന്ന സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സുപ്രധാന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വിവിധ സ്കീമുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും തുക എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ pension കൈപ്പറ്റുന്നത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണ് എങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കുക, ഈ അക്കൗണ്ടുകൾ വഴി ഒരു വർഷം നടത്താവുന്നതിനേക്കാൾ കൂടുതൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു അക്കൗണ്ട് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടതാണ്. കാരണം ഇത്തരം സീറോ ബാലൻസ് അക്കൗണ്ടുകളിലേക്ക് pension തുക നിക്ഷേപിക്കുന്ന സാഹചര്യത്തിൽ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിന്റെ ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ളവർക്ക് തുകയിൽ കുറവ് വരാൻ സാധ്യതയും കൂടുതലാണ്. ഇതൊഴിവാക്കാനാണ് ഇത്തരം അക്കൗണ്ടുകൾ സീറോ ബാലൻസ് അക്കൗണ്ടുകൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി ചേഞ്ച് ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.